ഹലോ, ഇന്നൊരു അടിപൊളി ചിക്കൻ റോസ്റ്റും ഗാർലിക്കും ബട്ടറെല്ലാം വെച്ചിട്ട് ചെയ്യുന്നൊരു ഫ്ലാറ്റ് ബ്രെഡും ആണ്. രണ്ടും കിടിലൻ കോമ്പിനേഷനാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ചിക്കന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചതും ചേർത്തിട്ട് ഞാൻ അഞ്ച് മീഡി അധികം വലിപ്പമില്ലാത്ത സവാള എടുത്തിട്ടുണ്ട്. കനം കുറഞ്ഞ് കട്ട് ചെയ്തിട്ട് അതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് മൈദയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, രണ്ട് കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം നല്ലോണം മിക്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അതിൽ നല്ലോണം മൂപ്പിച്ചെടുക്കുക. പച്ചമണമെല്ലാം മാറ്റിയെടുക്കാം. ബട്ടറിന് പകരം നമുക്ക് സാധാ കുക്കിംഗ് ഓയിലായാലും യൂസ് ചെയ്യാം. അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് പൊടിൻ്റെ പച്ചമണം മാറി വരുമ്പം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട്, തീരെ വെള്ളം ചേർക്കാണ്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പം കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം ചിക്കൻ വെന്ത് കിട്ടും. തീരെ വെള്ളം ചേർക്കാണ്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പം തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. ഈ ഫ്ലാറ്റ് ബ്രെഡ് നമ്മളെ ഗോതമ്പത്തിൻ്റെ എല്ലാം ദോശ ചുടുന്നില്ലേ, അതുപോലെയാണ് ചുട്ടെടുക്കണ്ടേ. കുറച്ച് ഓയിൽ തേച്ചിട്ട് നല്ലോണം ചൂടായി വരുമ്പം കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് എക്സസ് വരുന്ന ഓയിൽ തുടച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇടുന്നതിന് പ്രസ് ചെയ്ത് കൊടുക്കാം. തിരിച്ചിടുക, പ്രസ് ചെയ്യുക, അങ്ങനെ ഒരേ പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇത് പൊങ്ങി വരാൻ തുടങ്ങും. ഇതിൻ്റെ മേലിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ സാധാ കുക്കിംഗ് ഓയിലോ ആക്കി കൊടുക്കാം. ഒന്ന് പൊന്തി വരാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ഇത് നല്ലോണം നമ്മളെ ഇതെല്ലാം കണ്ട ഒരു ബ്രെഡെല്ലാം പോലെ പൊന്തി വരും.
ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും നല്ല കിടിലൻ ടേസ്റ്റാന്നേ. ചൂടോട് തിന്നാൻ വേറെ തന്നെ രസമാണ്. ആ ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റും ഈ ഈ ഒരു ചിക്കൻ റോസ്റ്റിന് നല്ല അടിപൊളി കോമ്പിനേഷനാണേ. തിരിച്ചും മറിച്ചും ഇടുന്നേനെ പ്രസ് ചെയ്ത് കൊടുത്തോണ്ട് നിൽക്കണം, എന്നാലേ പൊന്തി വരുവേ. കുറച്ച് സമയം പ്രസ് ചെയ്യുമ്പോൾ തന്നെ പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ മേലിലേക്ക് ഓയിലാക്കി കൊടുക്കാം. ഇത് ചൂടോടുകൂടി തന്നെ തിന്നാൻ നോക്കണേ. കാരണം ഇതിൻ്റെ പുറം ചൂടോടുകൂടി ആകുമ്പം ചെറിയൊരു ക്രിസ്പിനെസ്സും എല്ലാം ആയിട്ട് നമ്മൾ ചൂടോട് പൊറോട്ട തിന്നൂലേ, ആ ഒരു ഇതാണ്. പിന്നെ ആ ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെ എല്ലാം വേറൊരു ടേസ്റ്റും ശരിക്കും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈസി അല്ലേ, ഒരു പത്ത് മിനിറ്റെല്ലാം മതി. ആ ഒരു ടൈം കൊണ്ട് തന്നെ ചിക്കൻ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് സോസില്ലേ, ടൊമാറ്റോ കെച്ചപ്പും രണ്ട് ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് ഗരം മസാല. കുരുമുളക് അവസാനം ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുക. തക്കാളി ഇടാണ്ട് കെച്ചപ്പ് ചേർത്തിട്ടാക്കുമ്പം കിടിലൻ ടേസ്റ്റാണ്. നെയ്ച്ചോറിനായാലും പൊറോട്ടക്കും എല്ലാത്തിനും നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. അവസാനം ടോപ്പിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് സെർവ് ചെയ്യാം. രണ്ടും അടിപൊളി കോമ്പിനേഷനാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.